തഴവ കുതിരപ്പന്തി വെങ്ങാട്ടമ്പള്ളി കളരി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് സമാപനമായി. വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നവരാത്രിയുടെ ഭാഗമായി അരങ്ങേറി.
മുക്തിമണ്ഡപ മധ്യത്തിൽ മുക്തിയേകുമാരും മുക്തിയേകുന്നിത ശിവാജ്ഞാനുപദേശം ചെയ്യുന്നു മൂന്നാമത്തേതിലംബിക. നാലാമത്തേതില ദേവി ജഗത്രക്ഷ വിചിന്തിതം നിത്യം തൻ മന്ത്രങ്ങളൊത്തു ചെയ്യുന്നു ഭൂപതി. ചിന്താമണി ഗൃഹത്തിങ്കൽ ശക്തി തത്വാത്മകങ്ങളായി
തഴവ കുതിരപ്പന്തി വെങ്ങാട്ടമ്പള്ളി കളരിക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം സമാപിച്ചു. വിവിധ ചടങ്ങുകളും ഇതോടനുബന്ധിച്ച് നടത്തി. ദേവി ഭാഗവത പാരായണം, വിശേഷാൽ പൂജകൾ, ഗണപതി ഹോമം, വെറ്റില പറത്തൽ, പപ്പടം പറത്തൽ, സംഗീതാർച്ചന എന്നിവയും നടന്നു.
വെങ്ങാട്ടമ്പള്ളി കല കളരിയിൽ ഈ പ്രാവശ്യവും നവരാത്രി മഹോത്സവം വളരെ ഗംഭീരമായിട്ട് നടന്നു. നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. ഈ ഒമ്പത് ദിവസവും നല്ല ഭക്തിമയമായിരുന്നു ഇവിടുത്തെ അന്തരീക്ഷം.
അതിൽ സാരമെടുത്താശു ശുകനായി വ്യാസമാമുനി പതിനെണ്ണായി ഗ്രന്ഥിച്ചാരി ഭാഗവത പുരാണമുനി മുഖ്യരേ ഉണ്ടെന്നും.
ഇനി അടുത്ത നവരാത്രി മഹോത്സവത്തിന് എല്ലാവരെയും ഞാനിപ്പോൾ തന്നെ ക്ഷണിച്ചുകൊള്ളുന്നു.
നിരവധി ഭക്തർ പങ്കെടുത്തു. News bureau, Thazhava.